ഇനി എന്തിന് അഭിനയിക്കണം? ഇത്തരത്തിൽ മോശം അനുഭവങ്ങൾ ഉണ്ടായ ഒരു ഫീൽഡിലേക്ക് ഇനി പോകാൻ മടിയുണ്ട് എന്നാണ് മലയാളികളുടെ പ്രിയപ്പെട്ട താരം നടി അഞ്ജു തുറന്നു പറയുന്നത്. സിനിമകൾ ഒരുപാട് വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള അഞ്ജു ടെലിവിഷൻ പ്രേക്ഷകർക്കും പ്രിയങ്കരിയാണ്. സിനിമകളിലും ടെലിവിഷനിലും ഒരേ സമയം മാറി മാറി അഭിനയിച്ച ഒരു താരം എന്ന പ്രത്യേകതയും താരത്തിനുണ്ട്. സിനിമകളിൽ അഭിനയിക്കുമ്പോൾ ടെലിവിഷൻ സീരിയലിൽ പോയി അഭിനയിച്ചാൽ സിനിമയിലേക്ക് പിന്നെ തിരിച്ച് ആരും വിളിക്കില്ല എന്നൊരു ധ്വനിയും പറച്ചിലുമുള്ള ഒരു സമയത്തും അഞ്ജു സമാനമായി രണ്ട് മേഖലകളിലും പ്രവർത്തിച്ചു എന്ന് എടുത്തു പറയേണ്ടതാണ്. ഇപ്പോഴിതാ തനിക്ക് ഒരു സീരിയലിൽ നിന്നും ഉണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് ഇന്റർവ്യൂവിൽ മനസ്സ് തുറന്നിരിക്കുകയാണ് താരം. അഞ്ജു ഈയിടെ അഭിനയിച്ച സുധാമണി സൂപ്പറ എന്ന് പറയുന്ന സീരിയലിൽ നിന്നും തനിക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടായി എന്നും വേണ്ടത്ര ബഹുമാനവും വാല്യൂവും അവിടെ നിന്നും കിട്ടിയില്ലെന്നും താരം പറയുന്നു. എന്നാൽ എന്താണ് സീരിയൽ സംഭവിച്ചതെന്ന് താരം തുറന്നു പറഞ്ഞിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. എന്നാൽ തനിക്ക് മാത്രമല്ല ടെക്നീഷ്യൻ ടീമിലും ചിലർക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടായതും അതിന്റെ ഭാഗമായി പേഴ്സണൽ ലൈഫിൽ ബുദ്ധിമുട്ടുകൾ ഏറെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും താരം തുറന്നു പറയുന്നു. അതുകൊണ്ട് തന്നെ സീരിയൽ അഭിനയിക്കാൻ പേടിയാണ്, ഇനി പോകാൻ ചാൻസ് ഇല്ല. സിനിമയും സീരിയലും ഇല്ലെങ്കിലും താൻ നർത്തകിയും ഒരുപാട് കുട്ടികൾക്ക് നൃത്തം പഠിപ്പിക്കുന്നുണ്ട്. ആ മേഖലയിൽ ഒരു സെലിബ്രിറ്റി ആയതിന്റെ യാതൊരു വിധത്തിലുള്ള ക്രെഡിറ്റ്സും കൊണ്ടല്ല ശോഭിക്കുന്നത് എന്നും നടി പറയുന്നു. താൻ ഡാൻസ് പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്കൊന്നും താനൊരു സിനിമാ നടിയായോ ടെലിവിഷൻ താരമായോ അറിയില്ല. അവർക്ക് അവരുടെ ടീച്ചർ മാത്രമാണ്. തന്നെ ചിലപ്പോൾ ആദ്യമായി ഡാൻസ് ക്ലാസ്സിലെത്തുമ്പോൾ വിദ്യാർത്ഥികൾ പറയാർ, ടീച്ചറെ സിനിമയിൽ കണ്ടിട്ടുണ്ടല്ലോ എന്ന്. അവിടെ വരുമ്പോൾ മാത്രമാണ് അവർ അറിയുന്നത്. അല്ലാതെ ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ഒരു സിനിമാ താരം, ടെലിവിഷൻ താരം എന്ന ഇമേജ് ഒന്നും ഒരിക്കലും തന്റെ ഡാൻസ് ക്ലാസ്സുകൾക്ക് വേണ്ടിയോ ബിസിനസ്സിന് വേണ്ടിയോ ഉപയോഗിച്ചിട്ടില്ല എന്നും താരം തുറന്നു പറയുന്നുണ്ട്. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി FINAL CUTS subscribe ചെയ്യുക.